അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير.
മനുഷ്യരെ ആകമാനം വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വ ഖബാഇൽ, നിങ്ങളെ പല സമൂഹവും പല ദേശക്കാരും ഗോത്രക്കാരുമൊക്കെ ആക്കി തീർത്തിരിക്കുന്നു. ലിതആറഫു, പരസ്പരം മനസ്സിലാക്കുന്നതിന്, തിരിച്ചറിയുന്നതിന് വേണ്ടി. എന്നാൽ ഗോത്രം കൊണ്ടോ ദേശം കൊണ്ടോ സാമൂഹികതയുടെ അടിസ്ഥാനത്തിലോ ഒന്നും നിങ്ങളിൽ ആരും ഉത്തമരാകുന്നില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരണീയരായിട്ടുള്ള വ്യക്തികൾ ഏറ്റവും ഭയഭക്തിയുള്ളവരാണ്. വെളുത്തവൻ എന്നല്ല, കറുത്തവൻ എന്നല്ല, സമ്പന്നൻ എന്നല്ല, ഇങ്ങനെയൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്കിടയിൽ വ്യത്യാസം കൽപ്പിച്ചില്ല. നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ അള്ളാഹുവിങ്കൽ സ്വീകാര്യൻ ഭയഭക്തിയുള്ളവൻ, തഖ്വയുള്ളവനാണ്. അതിനാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ഉന്നതിയുടെ ഒരാൾ മികച്ച വ്യക്തിയായി തീരുന്നത്, ഇതരിൽ നിന്ന് മേന്മയുള്ളവനായി തീരുന്നത് അവൻ്റെ വിശ്വാസം, കർമ്മം, അവൻ്റെ ഇടപാടുകൾ, ഇതിലൂടെ അവൻ്റെ സ്വഭാവം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്. ഇതിനാണ് ഭയഭക്തി, തഖ്വ എന്ന് പറയുക. ഇതില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അറബിയോ അനറബിയോ അല്ലെങ്കിൽ ദേശത്തിന്റെ അടിസ്ഥാനത്തിലോ ഒന്നും ആരും ഉന്നതരാകുന്നില്ല. വെളുത്തവൻ, സൗന്ദര്യം കൂടിയവൻ, സൗന്ദര്യം കുറഞ്ഞവൻ, ഇതൊന്നും മാനദണ്ഡമാക്കിക്കൊണ്ട് ഇസ്ലാം ഒരിക്കലും ശ്രേഷ്ഠത നൽകുന്നില്ല എന്ന് നമുക്ക് കാണാം. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക തിരുമേനി അവിടുത്തെ വിടവാങ്ങൽ ഹജ്ജിന്റെ സമയത്ത് ജനസാഗരത്തെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞ ഒരു ഉപദേശം നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ദൈവം, നിങ്ങളുടെ രക്ഷിതാവ് ഏകനാണ്. അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി, അറിഞ്ഞുകൊള്ളുക, ഒരു അറബിക്കും അറബി അല്ലാത്ത വ്യക്തിയേക്കാൾ ശ്രേഷ്ഠതയൊന്നുമില്ല.
വലാ ലി അജമിയ്യിൻ അലാ അറബി, ഒരു അറബി അല്ലാത്ത വ്യക്തിക്ക് അറബിയെക്കാളും ശ്രേഷ്ഠതയൊന്നുമില്ല. വലാ ലി അഹ്മർ അലാ അസ്വദ് വലാ ലി അസ്വദ് അലാ അഹ്മർ, വെളുത്തവന് കറുത്തവനെക്കാളോ കറുത്തവന് വെളുത്തവനെക്കാളോ മേന്മയൊന്നും തന്നെയില്ല. ഇല്ലാ ബിത്തഖ്വ, ഭയഭക്തിയുടെ അടിസ്ഥാനത്തിലല്ലാതെ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ ഉന്നതൻ എന്നുള്ളത് അള്ളാഹുവിങ്കൽ ഭയഭക്തിയുള്ളവനാണ്. ആർക്കാണോ തഖ്വയുള്ളത്, ആരിലാണോ ജീവിത വിശുദ്ധിയുള്ളത്, ആരിലാണോ ശരിയായ അഖീദ വിശ്വാസമുള്ളത്, അവനാണ് അള്ളാഹുവിങ്കൽ ഉന്നതൻ. വർണ്ണമല്ല, ദേശമല്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനമായ ഉപദേശങ്ങളിൽ. കാരണം മുസ്ലിം ജനബാഹുല്യമുള്ള ഒരു സംഗമത്തിൽ വെച്ചാണ് ഹജ്ജിന്റെ സീസണിൽ മുസ്ലിമീങ്ങൾ സംഗമിക്കുന്ന ആ ഒരു അവസരത്തിലാണ് പൊതുവായൊരു ഉപദേശം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് നൽകുന്നത്. എന്ത് മഹനീയമാണ്. ഇന്ന് നമ്മൾ സമൂഹത്തിൽ നോക്കുമ്പോൾ, ഇല്ലെങ്കിൽ മനുഷ്യ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ എത്രയോ കലാപങ്ങൾ, എത്രയോ അവകാശ ധ്വംസനങ്ങൾ ഇത് നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും വർണ്ണത്തിന്റെ ദേശത്തിന്റെ പേരിലൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയും. പല രാജ്യങ്ങളിൽ നിന്നും അവരുടെ നിയമങ്ങളിൽ നിന്നും നിയമപുസ്തകങ്ങളിൽ നിന്ന് വർണ്ണവിവേചനമൊക്കെ എടുത്തു പോയിട്ടുണ്ടെങ്കിലും പക്ഷെ മനുഷ്യരുടെ മനസ്സുകളിൽ നിന്ന് അത് ഊരിയെറിയപ്പെട്ടിട്ടില്ല. മനസ്സുകളിൽ വർണ്ണവെറി അത് രൂഢമാണ്. അതതിൻ്റെ സന്ദർഭങ്ങളിൽ തലപൊക്കും. ആ വർണ്ണവിവേചനം ആളുകൾ കാണിക്കും. ആ സങ്കുചിതത്വം അവരിൽ ബാക്കിയാണ്. ഇത് ഇസ്ലാം അതിൻ്റെ അടിവേരെറുത്ത ഒരു തിന്മയാണ് കക്ഷിത്വം, വിവേചനം എന്നുള്ളത്. ഈമാനിന്റെ ഇസ്ലാമിന്റെ പേരിലൊരു സാഹോദര്യമുണ്ട്. ഒരാൾ മുസ്ലിമായി ഷഹാദത്ത് പറഞ്ഞാൽ പിന്നെ അവൻ സഹോദരനാണ്. അവൻ അഹ്ലുൽ ഈമാനിൽപ്പെട്ടു, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സാഹോദര്യം ഊട്ടപ്പെട്ടു. പിന്നെ തൻ്റെ മുന്നിൽ അപ്പുറത്തുള്ളത് അവിശ്വാസിയാണ്. അവിശ്വാസത്തിന്റെ പേരിലുള്ള വിവേചനമല്ലാതെ വർണ്ണത്തിന്റെ, അവന്റെ ദേശത്തിന്റെ, ഭാഷയുടെ പേരിൽ ഒരു കണ്ണ് ഒരു മുഅ്മിൻ ഉണ്ടാവുകയില്ല. റബ്ബിൽ വിശ്വസിച്ചവൻ, അവിശ്വസിച്ചവൻ, ഇതിലുപരി പണം, പെരുമ, സൗന്ദര്യം, തറവാടിത്തം, കുടുംബം, ഇതിന്റെ പേരിൽ ഒരു വിവേചനം ഇസ്ലാമിനകത്തുമില്ല, പുറത്തുമില്ല. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ആദ്യമായി ഈ ഒരു വിവേചനം കൊണ്ടുവന്നത് തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഇബ്ലീസ് അലൈഹി ലഅനത്തുള്ളാഹ്. അള്ളാഹുവിന്റെ നിയമങ്ങളെക്കാൾ, കൽപ്പനയേക്കാൾ ഉപരി കക്ഷിത്വത്തിന് അല്ലെങ്കിൽ ചില മേന്മയ്ക്ക്, വർണ്ണത്തിനൊക്കെ പ്രാമുഖ്യം കൊടുത്തത് ഇബ്ലീസാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആദമിനെ അള്ളാഹു സൃഷ്ടിക്കുകയും ശേഷം ആദമിനെ ആദരിക്കുന്നതിന്, ബഹുമാനിക്കുന്നതിന് വേണ്ടി സാഷ്ടാംഗം നമിക്കുവാൻ പറഞ്ഞു. ഇബ്ലീസ് ചെയ്തില്ല, അഹങ്കരിച്ചു. അതിന്റെ കാരണം എന്താണ് അവൻ പറഞ്ഞത്? ഖാല അന ഖൈറും മിൻഹു, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാണ്, മികച്ചവനാണ്. കാരണം ഖലഖ്തഹു ഖലഖ്തനി മിൻ നാർ, നീ എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഖലഖ്തഹു മിൻ തീനിൻ വ ഖലഖ്തനി മിൻ നാർ, ആദമിനെ മണ്ണിൽ നിന്ന്, കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ചു, എന്നെ നീ തീയിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. മണ്ണിനേക്കാൾ മണ്ണിൽ ചെളിയുണ്ട്, അഴുക്കുണ്ട്. എന്നാൽ അഗ്നി എന്നുള്ളത് തെളിമയുള്ളതാണ്, അത് പ്രകാശമാണ്, ചൂടാണ്. അപ്പൊ തീയാണ് മണ്ണിനേക്കാൾ ഉത്തമമെന്ന ആ ഒരു വർണ്ണം അല്ലെങ്കിൽ അവന്റെ സൃഷ്ടിപ്പിന്റെ വിഭാഗം, അതിൽ മേന്മ നടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിക്കുകയാണ് ചെയ്തത്. ഇവിടെ നിന്നാണ് കക്ഷിത്വത്തിന്റെ ഒരു ആദ്യം ഒരു തുടക്കം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് മനുഷ്യരിലും ഉണ്ടായി. മനുഷ്യരിലും ഇത്തരം വർണ്ണവ്യത്യാസങ്ങളുടെ പേരിൽ നമുക്കറിയാം, ലോക ചരിത്രത്തിൽ കറുത്ത വർഗക്കാരെ എത്രയോ നൂറ്റാണ്ടുകളാണ് വെളുത്തവർ അടിമകളാക്കി വെക്കുകയും കറുത്തതിൻ്റെ പേരിൽ അവരുടെ അവകാശങ്ങൾ ഹിംസിക്കപ്പെട്ടത്. അവകാശങ്ങൾ, ഒരു മനുഷ്യന് ലഭിക്കേണ്ട മൗലികമായ പരിഗണനകൾ പോലും തടയപ്പെട്ടത്. പക്ഷെ ഇസ്ലാമിൽ ഇതില്ല നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ജാതീയത, വർണ്ണവ്യവസ്ഥ, ഇതൊന്നും ഇസ്ലാമിലില്ല. നമ്മുടെ സമൂഹത്തിൽ ഇതര മതങ്ങളിൽ നോക്കിയാൽ ചില വിഭാഗങ്ങൾ, ഹൈന്ദവ ദർശനത്തിൽ തന്നെ ബ്രാഹ്മണർ ബ്രഹ്മാവിന്റെ വായിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് കാണാം. ക്ഷത്രിയൻ മുഴങ്കൈയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ തന്നെ വൈശ്യൻ ബ്രഹ്മാവിന്റെ തുടയിൽ നിന്നും ശൂദ്രൻ കാൽപാദത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് ദർശനം. അത് ഓരോ മതത്തിന്റെ വിശ്വാസം എന്നതിലുപരി അതിലൂടെ ഉണ്ടായതെന്താണ്? കീഴ്ജാതിക്കാരെ അവരെ അവരുടെ മാനുഷികമായ മൗലികമായ അവകാശങ്ങൾ ഹിംസിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. വർണ്ണവെറിയുടെ പേരിൽ തൊട്ടുകൂടാ, ഗാഥങ്ങൾ അകലെ മാറി നടക്കണം, സവർണരുടെ സമീപത്ത് പോകാൻ പാടില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. എത്രത്തോളം എന്നാൽ നമ്മുടെ കേരള ചരിത്രത്തിലും ഇന്ത്യ ചരിത്രത്തിൽ തന്നെ കീഴ്ജാതിക്കാരായ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നില്ല, നമുക്കറിയാം. എന്നാൽ ഇസ്ലാമിന്റെ സൗന്ദര്യം എവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? ഇസ്ലാം ഈ നാട്ടിൽ വേരോടിയതും ഇസ്ലാമിക ദർശനത്തെ ജനസാഗരം സ്വീകരിച്ചതും ഇത്തരം സാഹോദര്യത്തിന്റെ അതിന്റെ മാഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. മുസ്ലിമീങ്ങൾ അവർ ആരാധനകൾ നിർവഹിക്കുന്നതും ഒരു സൊഫിൽ കറുത്തവനുണ്ടാകും, വെളുത്തവനുണ്ടാകും, പണക്കാരനുണ്ടാകും, പണിക്കാരനുണ്ടാകും.
കുടുംബമഹിമ കൂടിയവനുണ്ടാകും, ഇല്ലാത്തവനുണ്ടാകും. കൂട്ടത്തിൽ മതവിഷയങ്ങൾ കൂടുതൽ അറിയുന്ന ഒരാൾ ഇമാമായി നിൽക്കും. അത് കുടുംബത്തിന്റെ പേരിലല്ല, ജാതിയുടെ പേരിലല്ല, വർണ്ണത്തിന്റെ പേരിലല്ല, അവന്റെ അറിവിന്റെ പേരിലാണ് അവൻ ഇമാമാകുന്നത്. മതവിഷയങ്ങൾ കൂടുതൽ അറിയുന്ന ആൾ. അതല്ലാത്തൊരു വേർതിരിവ് എന്നുള്ളത് ഇസ്ലാമിലില്ല. ആർക്കും ഇസ്ലാമിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്താൻ കഴിയും, ആർക്കും ഇമാമാകാൻ കഴിയും. പക്ഷെ അവൻ പഠിക്കണം, അവൻ വിജ്ഞാനം നേടണം എന്നത് മാത്രമാണ് മാനദണ്ഡം, തറവാടിത്തമല്ല. ഇതൊക്കെ ഇസ്ലാമിന്റെ മഹത്വത്തിൽപ്പെട്ടതാണ്. വർണ്ണവെറി എന്നുള്ളത് ഇസ്ലാം ഇല്ല എന്ന് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് അന്നാസു കുല്ലുഹും ബനു ആദം, മനുഷ്യർ മുഴുക്കയും ആദമിന്റെ മക്കളാണ്. വ ആദമു ഖുലിഖ മിൻ തുറാബ്, ആദം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മണ്ണിൽ നിന്നാണ്. എല്ലാ മനുഷ്യരും മണ്ണിൽ നിന്നാണ്, മണ്ണിലേക്ക് മടക്കപ്പെടുന്നവരാണ്. അതിലുപരിയായി ഈ പറഞ്ഞ വർണ്ണങ്ങളുടെ ദേശങ്ങളുടെ പേരിൽ നൽകുന്ന സങ്കുചിതത്വം, വിഭാഗീയത, കക്ഷിത്വം എന്നുള്ളത് കടുത്ത തിന്മയായിട്ടാണ്, തെറ്റായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മുസ്ലിമിനെ തൊട്ടാൽ അശുദ്ധനാവുകയില്ല. എന്നല്ല, ഒരു മുസ്ലിം ഇതര മതസ്ഥനെ സ്പർശിച്ചാൽ തന്നെ അവനിൽ അശുദ്ധി വരുന്നില്ല. ഇതാണ് ഇസ്ലാമിക അധ്യാപനം. നമ്മൾ ഒന്നുകൊടുത്ത് പള്ളിയിൽ പോകുന്ന വഴി സംസാരിച്ചു, അവനുമായി എന്തെങ്കിലും കച്ചവട ഇടപാട് നടത്തി,
എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്പർശിക്കേണ്ടി വന്നു, ഇസ്ലാമിക വിശ്വാസപ്രകാരം ആ മുസ്ലിമിനെ തൊട്ടാൽ വുളു മുറിയുമെന്നുണ്ടോ?
നമ്മൾ ഉളു മടക്കിയെടുക്കേണ്ടതുണ്ടോ? അങ്ങനെയൊന്നില്ല. ഉളു നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മനുഷ്യൻ വിസർജിക്കുക, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരാളുടെയും വർണ്ണത്തിന്റെ ദേശത്തിന്റെ പേരിൽ അവനെ വിജാതീയനായി അല്ലെങ്കിൽ കീഴ്ജാതിക്കാരനായി അയിത്തം കൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല. ഇത് ഇതര മതസ്ഥർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇസ്ലാമിൽ ഒറ്റ സാഹോദര്യമേ ഉള്ളൂ. യഥാർത്ഥ ഇസ്ലാമിന്റെ ദർശനം അതാണ്. ഈമാനിന്റെ പേരിൽ രൂഢമായ ഒരു സാഹോദര്യം. ആ ഈമാനിന്റെ പേരിൽ പിന്നീട് അവന്റെ രക്തം, അവന്റെ അഭിമാനം, അവന്റെ സമ്പത്ത് ഇതെല്ലാം പവിത്രമാകുന്നു. അത് അന്യായമായി എങ്ങാനും കവർന്നാൽ, അത് ഹനിക്കപ്പെട്ടാൽ കടുത്ത തിന്മയായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് നാളെ റബ്ബിന്റെ കോടതിയിൽ അവന് കൃത്യമായി കണക്ക് പറയേണ്ടി വരുമെന്നൊക്കെ ഇസ്ലാമിക അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
നമുക്ക് സഹോദരങ്ങൾ, ഇസ്ലാമിന്റെ ചരിത്രം നോക്കിയാൽ ബിലാൽ എന്ന അടിമയായ കറുത്ത വംശജനായ അബസീനിയക്കാരനായ എന്നാൽ മുസ്ലിമീങ്ങളുടെ സയ്യിദ് എന്ന് വിളിക്കപ്പെട്ട ആളാണ്, നേതാവാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാറുണ്ടായിരുന്നു, കാ അബൂബക്കർ സയ്യിദുന വഅഅതഖ സയ്യിദന. അബൂബക്കർ നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവായ ബിലാലിനെ മോചിപ്പിച്ച ആളാണ്. ഖുറൈശികളിൽപ്പെട്ട ഉമറാണ് പറയുന്നത്, അറബിയല്ലാത്ത അബസീനിയക്കാരനായ കറുത്ത ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം നമ്മുടെ സയ്യിദ്, നേതാവ് എന്നാണ് വിളിക്കപ്പെട്ടത്. എന്ന് മാത്രമല്ല, ഒരിക്കൽ ഗിഫാർ ഗോത്രക്കാരനായ അറബിയായ അബൂദർ റളിയല്ലാഹു അൻഹു സംസാരത്തിന്റെ ഇടയിൽ അദ്ദേഹം രോഷം പിടിച്ചപ്പോൾ ദേഷ്യം കൊണ്ടൊരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ വർണ്ണവെറി വരുന്നൊരു വാചകം പറഞ്ഞു എന്ന് കാണാം. യബ്ന സൗദ,
കറുത്ത പെണ്ണിന്റെ മകനെ എന്നാണ് വിളിച്ചത്. കൂടുതലൊന്നുമില്ല, കറുത്ത പെണ്ണിന്റെ അടിമയായ കറുത്ത പെണ്ണിന്റെ മകനെ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പരാതി ബോധിപ്പിച്ചു. അബൂദറിനെ വിളിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? യാ അബാദർ, അബൂദർ ഇന്നക മർഉൻ ഫീക ജാഹിലിയ, ജാഹിലിയത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. ജാഹിലിയത്ത് നീങ്ങിയിട്ടില്ലാത്ത അതിൻ്റെ അംശം ഇപ്പോഴും കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്ന് വിളിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശകാരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അബൂദറിനോട് ബിലാൽ എന്ന സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅദ്ദിനായിരുന്നു. മുഅദ്ദിൻ എന്ന് പറഞ്ഞാൽ വലിയ പദവിയാണ് ഇസ്ലാമിൽ. മുഅദ്ദിൻ എന്നുള്ളൊരു സ്ഥാനം അഥവാ പള്ളിയിൽ ബാങ്ക് കൊടുക്കാനുള്ള പദവി, അത് ഇന്ന് ജനങ്ങളുടെ കാഴ്ചപ്പാട് മാറി. ഇസ്ലാമിൽ മുഅദ്ദിൻ എന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനമാണ്, അത് വലിയൊരു പോസ്റ്റാണ്, പദവിയാണ്. അവിടെ എത്തിയത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ആണെന്ന് കാണാം. മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകരുടെ ബാങ്ക് വിളിക്കുന്ന വ്യക്തിയായി ചരിത്രത്തിൽ അറിയപ്പെട്ടു. ആ മഹാൻ ദീനിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത മഹാൻ. അദ്ദേഹത്തിന്റെ സ്ഥാനം ഇസ്ലാമിലെ മഹനീയമാണ്. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇന്നലകളിലെ ചരിത്രങ്ങളിലെ ഉസാമത്ത് ബിൻ സയ്ദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായിരുന്ന സെയ്ദിന്റെ മകൻ ഉസാമ കറുത്ത രൂപമാണ്, എണ്ണക്കറുപ്പാണ്. അങ്ങനെയുള്ള ആ കുഞ്ഞിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടിയിലിരുത്താറുണ്ടായിരുന്നു. കഴുതയുടെയോ ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ മുന്നിലിരുത്തുമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹദീസുകൾ നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് മൂക്കുനീര് വന്ന് നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ ഇതിനേക്കാൾ ഒരു ഉന്നത കുടുംബത്തിൽ ജനിക്കാൻ ഇനി ആളുണ്ടോ? ഖുറൈശികളിൽ ബനു ഹാഷിമിൽ ബനുൽ മുത്തലിബിൽ അഷ്റഫുൽ ഖൽഖായി സയ്യിദുൽ ബഷറായി ജനിക്കപ്പെട്ട നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകൈകൾ കൊണ്ട് മൂക്ക് വൃത്തിയാക്കുന്ന നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ അത് ഞാൻ വൃത്തിയാക്കി കൊടുക്കാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത് കാണാം, യാ ആയിഷ അഹിബി, നീ ഇവനെ ഇഷ്ടപ്പെടണം, കാരണം ഫൈന്നി ഉഹിബ്ബുഹു, എനിക്കിവനെ വലിയ ഇഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നത് കറു കറുത്ത രൂപമാണ്, അടിമയുടെ കുട്ടിയാണ്. പക്ഷെ വർണ്ണങ്ങളുടെ പേരിൽ ഇസ്ലാം ഒരിക്കലും ഇങ്ങനൊരു വിവേചനം, തഅസ്സുബ്, കക്ഷിത്വം കാണിച്ചിട്ടില്ല എന്ന് നമുക്കറിയാൻ കഴിയും. ഇത് ഇസ്ലാമിന്റെ മഹത്വമാണ്, മേന്മയാണ്. ഇന്ന് സമൂഹം ഇസ്ലാമിന്റെ ഈ മഹാസിനുകളെ, അതിന്റെ അന്തർ, അതിന്റെ ഉള്ളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന മേന്മകളെ, മഹത്വങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട് ഇസ്ലാം.
ഇസ്ലാമിൽ തന്നെ അടിമത്തം എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം കൊണ്ടുവന്നൊരു സംഗതിയല്ല. ഇസ്ലാമിൽ അടിമത്തമുണ്ടല്ലോ എന്ന് ഇസ്ലാം വിമർശകരും ഇസ്ലാമിന്റെ ശത്രുക്കളും പറയാറുണ്ട്. ഒരിക്കലും ഇസ്ലാം അടിമത്തം കൊണ്ടുവന്നിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ സമയത്ത് ഇവിടെ അടിമത്തമുണ്ട്. മനുഷ്യർ ചിലർ ചിലരെ അടിമകളാക്കി വെക്കും, അനർഹമായി തന്നെ അടിമകളാക്കിയിരുന്നു. അനർഹമായി അടിമകളാക്കുന്നതിനെ ഇസ്ലാം വിരോധിച്ചു. പിന്നെ ചില ആളുകൾ അടിമകളായി നിന്നു. എന്നാൽ അടിമ സമ്പ്രദായത്തെ അതിനെ നിരുപാധികം വിലക്കിയില്ല. ചില ആളുകൾ ശത്രുക്കൾ യുദ്ധബന്ദികളായി പിടിക്കപ്പെടുമ്പോൾ അവരെ വധിച്ചു കളയുന്ന രീതിയാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത്. പക്ഷെ ഇസ്ലാം വധിക്കേണ്ട, അവരെ അടിമകളാക്കി നിർത്തുവാനും എന്നാൽ അടിമ മോചനത്തെ ധാരാളം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ചില ആൾക്ക് അടിമകൾ ആ കാലഘട്ടത്തിൽ മുസ്ലിമിന്റെ അടിമയായി ജീവിക്കുക എന്നുള്ളത് സ്വതന്ത്രനായതിനേക്കാൾ കൂടുതൽ ഗുണമായിരുന്നു ചിലർക്ക്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സഹോദരന്മാർ എന്നാണ് വിശേഷിപ്പിച്ചത്. സഹോദരന്മാർ, നിങ്ങളുടെ സഹോദരന്മാർ, നിങ്ങൾ ഭക്ഷിച്ചാൽ അടിമകളെ നിങ്ങൾ ഭക്ഷിപ്പിക്കണം, നിങ്ങൾ ധരിച്ചാൽ അടിമകളെ നിങ്ങൾ ധരിപ്പിക്കണം, അവർക്ക് താങ്ങാൻ കഴിയുന്ന ജോലികൾ നിങ്ങൾ ഏൽപ്പിക്കരുത്, വലിയ ജോലികൾ ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾ അവരെ സഹായിക്കണം. മുതലാളിമാരോട് പറയണത്. ഇതൊക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇതാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്നുള്ളത്. മാത്രമല്ല, ദുർബല വിഭാഗങ്ങളെ അകറ്റരുത് എന്നൊരു അധ്യാപനം അത് ഇസ്ലാമിലുണ്ട്. അത് സമ്പത്ത് കൊണ്ട് കുറഞ്ഞവരാണെങ്കിലും കുടുംബ മഹിമ കൊണ്ട് കുറഞ്ഞവരാണെങ്കിലും വർണ്ണം കൊണ്ടാണെങ്കിലുമൊക്കെ കുറഞ്ഞ ആളുകളെ അകറ്റാൻ പാടില്ല. അവരതിൻ്റെ പേരിൽ ഒരു വിവേചനം മനസ്സിലുണ്ടാകാൻ തന്നെ പാടില്ല. അത് മുസ്ലിമിന്റെ നഖ്സാണ്, മനസ്സിൽ പോലും തോന്നാൻ പാടില്ല. ഒരു മുസ്ലിമിന്റെ സവിശേഷതയായി പറയണത്, അവൻ മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ തന്നെക്കാൾ അവൻ എന്തോ ഒരു ഗുണം ഉണ്ടെന്ന് മനസ്സിൽ വിചാരിക്കണമെന്നാണ്. സ്വയം പെരുമ നടിക്കലല്ല, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്, എനിക്കെന്തൊക്കെയോ ഗുണങ്ങളുണ്ട്, അത് നല്ല വിചാരം കൂടിയല്ല എന്നാണ്. മറിച്ച് മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ ഇനി അവനിൽ തെറ്റുകൾ ദോഷങ്ങളുണ്ടെങ്കിലും പക്ഷെ അവനിൽ ഒരുപാട് നല്ല വശങ്ങളുണ്ട്, എന്നെക്കാൾ നല്ല ഗുണങ്ങൾ അവനിലുണ്ട് എന്ന സദ്വിചാരമാണ് ഒരു മുസ്ലിമിന് വരേണ്ടത്. ഇതല്ലേ ഇസ്ലാമിന്റെ അധ്യാപനം. എത്ര സുന്ദരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന ആദ്യ കാലഘട്ടത്ത് അബൂബക്കർ, പിന്നെ ചില അടിമകളാണ് ഉണ്ടായിരുന്നത് കൂടെ, ബിലാൽ, അമ്മാർ, യാസിർ, ഖബ്ബാബ്, ഇങ്ങനെ തുടങ്ങിയ അടിമകളായ ആളുകൾ, ദുർബലരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സത്യവിശ്വാസികളായി മുസ്ലിങ്ങളായി കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ദഅവത്ത് ശക്തി പ്രാപിക്കുന്ന സന്ദർഭത്തിൽ മക്കയിലെ ഖുറൈശികളിലെ, ഖുറൈശ് പ്രമുഖ ഗോത്രമാണ് അറബ് ഗോത്രങ്ങളിൽ, ഖുറൈശികളിൽ ചില ആളുകൾ അവിശ്വാസികൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ മുഹമ്മദ് നിങ്ങൾ അംഗീകരിക്കും, നിങ്ങൾക്ക് ബയ്യത്ത് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇവരെയൊക്കെ അകറ്റണം.
നമ്മളിങ്ങനെ വലിയ തറവാടത്തുള്ളവർ ഒരുമിച്ച് വന്ന് ഈ അടിമകളുടെ കൂടെ ഇരിക്കുക, നമ്മൾ ഒരുമിച്ച് വന്ന് നിന്റെ ഖുർആൻ കേൾക്കുക, അത് പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വഴങ്ങിയില്ല. മാ അന ബിത്വാരിദിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ ഞാൻ ഒരിക്കലും മാറ്റി നിർത്തുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരൊരു എന്തെങ്കിലും ഒരു ഇതിലൊരു വീഴ്ച വരുത്താൻ വേണ്ടി വീണ്ടും അവർ ശ്രമിച്ചു. അവർ പറഞ്ഞു, എങ്കിൽ ഞങ്ങൾക്ക് വേറെ മജ്ലിസ്, മറ്റ് അറബ് നാട്ടുകളിൽ നിന്ന് ആളുകളൊക്കെ മക്കയിലേക്ക് വരുമ്പോൾ അവർ കാണട്ടെ, നമ്മൾ വേറെ തന്നെയാണ്, അടിമകളും എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച അത് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേണമോ, രണ്ടുപേർക്ക് രണ്ട് മജ്ലിസ് വേണമോ എന്ന് ആലോചിച്ചിരിക്കവേ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിലെ അൻപത്തി രണ്ടാമത്തെ ആയത്തിറക്കി. അവരാവശ്യപ്പെട്ടത് ഒരു എഴുത്ത് നിങ്ങൾ ഞങ്ങൾക്ക് തരണം, ഒരു കരാർ. അടിമകളും ഈ കുറഞ്ഞവരും പണമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് മാറ്റിയിരുത്താം, നമുക്ക് വേണ്ടി വേറെ മജ്ലിസ് ഒരുക്കി തരണം, ആ സദസ്സിൽ ഞങ്ങൾ ഇരുന്നോളാം. ഇത് വേണമെന്ന് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഒരു തോന്നൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി ഇറക്കി. സൂറത്ത് ആലി സൂറത്തുൽ അൻആം അൻപത്തിരണ്ടാമത്തെ ആയത്ത് അല്ലാഹു തആല പറഞ്ഞു, വലാ തത്റുദിൽ ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി. പ്രഭാതത്തിലും പ്രദോഷത്തിലുമായി റബ്ബിന് ആരാധനകൾ നിർവഹിക്കുന്ന സത്യവിശ്വാസികളെ നബിയെ നിങ്ങൾ ആട്ടി മാറ്റരുത്, അവരെ അകറ്റരുത് സദസ്സുകളിൽ നിന്ന്. യുരീദൂന വജ്ഹ, അവർ അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ച് ആരാധനകൾ ചെയ്യുന്ന സത്യവിശ്വാസികളാണ്. മാ അലൈക മിൻ ഹിസാബിഹിം മിൻ ഷൈ വമാ മിൻ ഹിസാബിക അലൈഹിം മിൻ ഷൈ. അവരുടെ വിചാരണ എടുക്കേണ്ടവൻ താങ്കളല്ല, അവരുടെ ഹിസാബ് താങ്കൾ നോക്കേണ്ടതില്ല, താങ്കളുടെ ഹിസാബ് അവരല്ല, അത് അള്ളാഹുവാണ്. കീഴ്ജാതിക്കാരെയും മേൽജാതിക്കാരെയും പണക്കാരനെയും പണിക്കാരനെയും ഹിസാബ് ചെയ്യേണ്ടവൻ അള്ളാഹുവാണ്. ഇസ്ലാമിലൊരൊറ്റ സാഹോദര്യമേ ഉള്ളൂ. അള്ളാഹു തആല പറഞ്ഞു, അങ്ങനെ എങ്ങാനും ഫതത്റുദഹും, അവരെ ആട്ടിവിടുന്ന പക്ഷം ഫതകൂന മിനൽ ളാലിമീൻ. ഇതാര് പറഞ്ഞു? ഫതകൂന മിനൽ ളാലിമീൻ, നബിയെ നിങ്ങൾ അക്രമികളിലാണ് ഉൾപ്പെടുക. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്. അവരെ ആട്ടിവിട്ടാൽ ഫതകൂന മിനൽ ളാലിമീൻ, നബിയെ നിങ്ങൾ അക്രമികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതാൻ വെച്ചിരുന്നൊക്കെ വലിച്ചെറിഞ്ഞു എന്ന് കാണാം ചരിത്രങ്ങളിൽ. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിലും കൽപ്പന ഇറക്കി, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി യുരീദൂന വജ്ഹ. പ്രഭാതത്തിലും പ്രദോഷത്തിലുമായി അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് ഇബാദത്തിൽ മുഴുകുന്ന ആ ദുർബല വിഭാഗത്തോടൊപ്പം താങ്കൾ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുക, അവരെ വിട്ടു പിരിയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പിരിയുന്നത് വരെ അവരെ മജ്ലിസിൽ നിന്ന് പോകുമായിരുന്നില്ല, അവരെപ്പോഴും കൂടെ കൂട്ടിയിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പന ഉള്ളതിനാൽ അവരെ കൂടെ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ അല്ലാഹുമ്മ ഉർസുഖ്നി ഹുബ്ബൽ മസാകീൻ, പാവപ്പെട്ടവരോടുള്ള സ്നേഹം നീ എനിക്ക് പ്രദാനം ചെയ്യണേ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നത് നമുക്ക് കാണാൻ കഴിയും. മസാക്കീനുകളോടുള്ള മഹബത്ത്, ഇതെല്ലാം നമുക്ക് കാണാം. പ്രിയപ്പെട്ടവർ, ഇസ്ലാമിന്റെ ദൃഷ്ടാന്തമല്ലേ ഹജ്ജ്, വിശുദ്ധ ഹജ്ജ് കർമ്മം എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഹജ്ജിന്റെ സീസണിലാണ് നമ്മളുള്ളത്. ഹജ്ജ് നടക്കപ്പെടും. അവിടെ നമുക്ക് കാണാം മനോഹരമായൊരു ദൃഷ്ടാന്തം. കറുത്തവർ, ഉയരം കുറഞ്ഞവർ, ഉയരം കൂടിയവർ, മുഖം പതിഞ്ഞവർ, മുഖം വിടർന്നവർ, പല രൂപത്തിലുള്ള ആളുകൾ. ഭാഷയുടെ അന്തരമല്ലാതെ അവർക്കിടയിൽ വേർതിരിവുണ്ടാക്കുന്നില്ല. ഒരേ വസ്ത്രം, ഒരേ തൽബിയത്താണ്, ഒരേ ഭവനത്തെയാണ് അവർ തവാഫ് ചെയ്യുന്നത്, ഒരേ റബ്ബിനെ ആരാധിക്കുന്നു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നവർ തൽബിയത്ത് ചെയ്യുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങിയ ദിക്റുകൾ എടുക്കുന്നു. ഒരു രാജ്യത്തെ രാജാവാണ് അവിടെ ഹജ്ജിന് വരുന്നതെങ്കിലും അവിടുത്തെ കറുത്തവനെ പോലെ ഒരു സാധാരണ മനുഷ്യനെ പോലെയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ഹജ്ജിലേക്ക് പ്രവേശിക്കാൻ. അല്ല അവന് ഹാജിയാകുള്ളൂ. അതാ രാജ്യത്തിലെ ഇന്ന് മക്ക മദീന ഭരണം നടത്തുന്ന സൗദി അറേബ്യയിലെ ഭരണാധികാരിയാണെങ്കിലും ഇനി പിന്നെ രാജാവും ഉന്നതരുമായതുകൊണ്ട് അവർക്ക് ചില സംരക്ഷണങ്ങൾ വേണ്ടതർത്ഥം ചില ആനുകൂല്യങ്ങൾ കിട്ടുമെന്നല്ലാതെ, പക്ഷെ അവരെല്ലാം ഒരേ സ്വരത്തിലാണ്. വർണ്ണ വ്യത്യാസം അവിടെ കാണൂല നമുക്ക്. ഇത് ഇസ്ലാമിന്റെ മഹത്വമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു വലാ യഖ്ദുലുഹു, അവനെ ആക്രമിക്കുകയില്ല, അവനെ ആപൽഘട്ടങ്ങളിൽ കൈവെടിയുകയില്ല, വലാ യഹ്ഖിറുഹു, നിന്ദിക്കുകയില്ല. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ, തറവാടിത്തമില്ലാത്തതിന്റെ പേരിൽ, സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ, വർണ്ണങ്ങളുടെ പേരിൽ നിന്ദിക്കുകയില്ല. ഇതൊന്ന് സമൂഹത്തിൽ വ്യാപകമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ കുറ്റവാളികൾക്ക് കേസെടുക്കുന്നതിന് പോലും വർണ്ണങ്ങളൊക്കെ നോക്കും. ആണല്ലോ നമ്മുടെ നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു ഗായകന് കഞ്ചാവ് കേസിൽ പിടികൂടിയപ്പോൾ അവന്റെ വർണ്ണം കൂടി നോക്കിയെന്നാണ്. ഇതൊക്കെ ദൃഷ്ടാന്തമുണ്ട്. മുസ്ലിങ്ങളായ നമുക്ക് ദൃഷ്ടാന്തമുണ്ട്, നമ്മൾ എത്ര വലിയ അനുഗ്രഹത്തിലാണെന്നുള്ളത്. ഇസ്ലാമിന്റെ സാഹോദര്യം എത്ര മേന്മയുള്ളതാണ്, തിളങ്ങി നിൽക്കുന്നത്. നമ്മൾ അന്തസ്സുള്ളവരാണ്, ഇസ്സത്തുള്ളവരാണ്. അൽഹംദുലില്ലാ. ഈ ദീന് കൊണ്ട് പ്രതാപം നടിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു ചെയ്തെന്ന വലിയ അനുഗ്രഹം ദീനുൽ ഇസ്ലാം. ഇതിലിങ്ങനെ തൊബക്കളൊന്നുമില്ല, ജാതീയത അങ്ങനൊരു വ്യത്യാസം ഇതിലില്ല തന്നെ. എന്നാൽ ചില വിവരമില്ലാത്ത ആളുകൾ ഇതര മതസ്ഥരുടെ സ്വാധീനം ഉൾക്കൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ചില ജോലി, അവരുടെ ചില തൊഴിലിന്റെ പേരിൽ ചില പ്രത്യേക ഇത്, പിന്നെ അവരുമായി കല്യാണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരിൽ ചില എന്തെങ്കിലും ഒരു അശുദ്ധി കാണുക, ഇത് ഇതര മതസ്ഥരിൽ നിന്ന് വന്നാണ്, ഒരിക്കലും ഇസ്ലാം കൊടുത്തതല്ല, ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ളൊന്നും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിഭാഗീയതകളിൽ നിന്ന്, ആ ഒരു പിന്നെ തരംതിരിവിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുമാറാകട്ടെ. ഇസ്ലാമിക സാഹോദര്യം അള്ളാഹു നമ്മിൽ ഉറപ്പിക്കുമാറാകട്ടെ.